Hey hello dear viewers, dear സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഓൾമോസ്റ്റ് നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത് പ്രതിഭ സജീഷ് വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗ്സ് എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ലിനി സിസ്റ്ററെ അറിയുന്ന കുറച്ച് പേർക്കെങ്കിലും അവർക്കൊരു ചാനലുണ്ടെന്നും അവർക്കൊരു ഫാമിലി ചാനൽ കേട്ടോ, അവരവരുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും അവരുടെ അപ്ഡേറ്റ്സും അവരുടെ മക്കളുടെ കാര്യങ്ങളും ലൈഫ് സ്റ്റൈലും ഒക്കെ നല്ല ക്യൂട്ടായിട്ട് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നൊരു ചാനലുണ്ട് അവർക്ക്. പ്രതിഭ സജീഷ് വ്ളോഗ്സ് എന്നാണ് അതിൻ്റെ പേര്. അതായത് സജീഷ് എന്ന് പറയുന്ന വ്യക്തി, ലിനി സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, ലിനി സിസ്റ്ററിന് പോയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഫോർ ഇയേഴ്സിന് ശേഷം അവർ ലൈഫിലേക്കൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യണം. അവരാണ് പ്രതിഭ എന്ന് പറയുന്ന ആ വ്യക്തി. അവരും അവർ വന്നതിന് ശേഷമാണ് അവർ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചാനൽ റീച്ച് ആകാൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. കാരണം ലിനി സിസ്റ്ററിനെയും സജീഷിനെയും അവരുടെ മക്കളെയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്. കാരണം ചെറിയ ചെറിയ ന്യൂസിലൊക്കെ വന്നിട്ടും, ചെറിയ ചെറിയ ന്യൂസ് എന്നല്ല, അവരെ സംബന്ധിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും ന്യൂസ് ആകുന്നുണ്ടായിരുന്നു. സോ പരിചയക്കുറവൊന്നും അധികം ആർക്കും ഉണ്ടായില്ല. സോ അവരുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ റീച്ച് ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം നബീസുമ്മയുടെ വീഡിയോ കണ്ടു. ഒത്തിരി പേര് റിയാക്ട് ചെയ്തു, ഭയങ്കരമായിട്ട് അതിനൊരു റീച്ച് കിട്ടി. അവർക്ക് അത്രയും സപ്പോർട്ടായിട്ടും അവരെ വിമർശിച്ച ഉസ്താദിന് നല്ല ചുട്ട മറുപടിയായിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ തന്നെ ഈ വിഷയത്തിനെ പറ്റി കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും അതിനെ സംബന്ധിച്ചുള്ള ന്യൂസിൻ്റെ ഒന്നും കമൻറ്റ് സെക്ഷനിൽ കണ്ടിട്ടില്ല, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, അതായത് ഞാനടക്കമുള്ള വ്യക്തികൾ ഈ പ്രതിഭ സിസ്റ്ററിന് അല്ലെങ്കിൽ ഇവരുടെ പ്രതിഭ സജീഷ് വ്ളോഗ്സിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസം അവർ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയുടെ താഴെ ഈ പറയുന്ന പോലെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഒരു സപ്പോർട്ട് സിസ്റ്റം ആണെങ്കിൽ ഇവിടെ അത് നേരെ ഉൾട്ടയായിരുന്നു. അവർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്, ഫെബ്രുവരി എന്ന് പറയുന്നത് വാലന്റൈൻസ് ഡേ, അങ്ങനെ ഒരു മന്താണ്. പ്രണയിക്കുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും പർട്ടിക്കുലർലി അസൈൻ ചെയ്തിട്ടുള്ള ഒരു മന്താണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. അവരപ്പോൾ ആ ഒരു മന്തിൽ അവരുടെ പ്രണയ നാൾവഴികൾ, പ്രണയം ഇൻ the sense ഇവർ ലൈഫിലേക്ക് ഒരു പാർട്ട്ണർ വേണം, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല കുഞ്ഞുങ്ങളെ കൊണ്ട്, ഇവ ഇവ പ്രതിഭ എന്ന് പറയുന്ന അവർക്കാണെങ്കിലും ഒരു കുട്ടിയുണ്ട്, ഒരു വലിയ മോളുണ്ട്. അപ്പോൾ അവർക്ക് ലൈഫിലേക്ക് ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യണം എന്നുള്ളതിൽ ആർക്കും ഒന്നും പറയാനില്ല. കാരണം അത് അവരുടെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. അവർക്ക് ഒരു പങ്കാളി വേണം, അവരുടെ സുഖവും ദുഃഖവും എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം എന്ന് എന്ന് കരുതി അവരൊരാളെ ചൂസ് ചെയ്യുന്നു. പിന്നെ അതൊരു വെഡ്ഡിങ്ങിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് മക്കളുടെ ഒരു സപ്പോർട്ട് വേണം, പിന്നെ പാരൻസിൻ്റെ സപ്പോർട്ട് വേണം. അവർ ആ വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട് ലിനി സിസ്റ്ററിൻ്റെ അമ്മയും ചേച്ചിയും ഒക്കെ കാണാൻ വന്ന കാര്യം. സോ ഈ പറയുന്ന പോലെ സ്നേഹമുള്ള ഏതൊരു വ്യക്തിയാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുക നമുക്ക് സ്നേഹമുള്ള ആളുകൾ ലൈഫിൽ ഒരിക്കലും ഒറ്റയ്ക്കായി പോകരുത് എന്നാണ്. ഞാൻ എനിക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വന്ന വന്നിട്ടുള്ള ആളുകളോട് എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ലൈഫിൽ ഒറ്റയ്ക്കായി പോകരുത് കേട്ടോ. ഈവൻ ഞാനും എപ്പോഴും കേട്ടിട്ടുള്ള കാര്യമാണ് മുന്നേയൊക്കെ, നിനക്ക് എപ്പോഴാണ് ഓക്കെ എന്ന് തോന്നുമ്പോൾ നീ ഒരു പാർട്ട്ണറിനെ കണ്ടുപിടിക്കണം, അതല്ലെങ്കിൽ പാരൻസിനോട് പറയണം, വെഡ്ഡിങ്ങിന് വില്ലിങ് ആണ്, അങ്ങനെ പറയണം എന്നൊക്കെ ഞാനും ഒരു കാലഘട്ടത്തിൽ കേട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ള ആളുകളുടെ അടുത്ത് നിന്ന് കേട്ടോ ഞാനും അത് പറയാറുണ്ട്. എന്ന് വെച്ച് കമ്പൽ ചെയ്യാറില്ല. എൻഡ് ഓഫ് the day ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അവർക്ക് കൂട്ട് വേണോ കൂട്ട് വേണ്ടയോ, ലൈഫിനെ സംബന്ധിച്ചുള്ള എന്തൊരു ഡിസിഷൻ ആണെങ്കിലും അത് ആ ഒരു വ്യക്തി മാത്രം ചൂസ് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, അവർ ആ ഒരു വിവാഹ ജീവിതത്തിലേക്ക് എത്തിയ കാര്യങ്ങൾ, അവരൊരു പാർട്ട്ണർഷിപ്പിലേക്ക് അവരുടെ മക്കളെ എല്ലാവരും ചേർത്ത് പിടിച്ചൊരു വീട്ടിൽ ജീവിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയ കുറച്ച് കാര്യങ്ങളായിട്ട് അവരൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാണ് ഫെബ്രുവരി ആ ഒരു വാലന്റൈൻസ് ഡേ ടൈമിൽ അതിനവരൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലിനിയിൽ അവസാനിച്ച് എന്നിലൂടെ തുടരുന്ന എന്തോ സംതിങ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ, മൂവ് ഓൺ ആയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഇൻസൾട്ട്, അതല്ലെങ്കിൽ അവരോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ക്രൂരത എന്താണെന്ന് അറിയാമോ? അവരുടെ പാസ്റ്റിനെ പറ്റി റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, പാസ്റ്റിനെ പറ്റി വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക, പാസ്റ്റിനെ പറ്റി സംസാരിക്കുക. ഇതാണ് മൂവ് ഓൺ ആയി ഒരു ഒരു എങ്ങനെയോ സംഭവം അവരൊരു വേയിൽ റീഡയറക്റ്റ് ചെയ്ത് കയറിയിട്ടുള്ളവരെ വീണ്ടും വീണ്ടും തളർത്താനും ഒരിക്കലും മൂവ് ഓൺ ആകരുത് എന്ന് ഉറപ്പിച്ചിട്ടുള്ള പോലത്തെ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രൂരതയാണ് പാസ്റ്റിനെ പറ്റി വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. എനിക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം ഇവർ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്താലും അതിൻ്റെ കോമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ഈ പറയുന്ന പോലെ ലിനി സിസ്റ്ററിനെ പറ്റിയും ലിനി സിസ്റ്ററിൻ്റെ മക്കൾ, ലിനി സിസ്റ്ററിൻ്റെ ലിനി സിസ്റ്റർ എന്നുള്ള ഒരു കാര്യം തന്നെ ഇവർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്ട് ഞാൻ പറയുകയാണ്, അവർ ഒരു എന്താ പറയുക, നമ്മുടെ എല്ലാവരുടെയും കേരളക്കര മലയാളീസിൻ്റെ എല്ലാവരുടെയും ഒരു റെസ്പെക്റ്റ് ഡിസേർവ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്, മാലാഖയാണ്, അങ്ങനെ തന്നെയാണ് പറയുന്നത്. കാരണം നിപ്പയുടെ സമയത്ത് പീക്ക് ടൈമിൽ അവർ രോഗികളെ ശുശ്രൂഷിച്ചവർക്ക് അവരുടെ ജീവൻ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ വർഷം എത്ര കഴിഞ്ഞു, അവർ അവരുടെ ഫാമിലി എന്ന് പറയുന്നത് അവരുടെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് നീങ്ങിക്കഴിഞ്ഞു, മൂവ് ഓൺ ആയി കഴിഞ്ഞു. വീണ്ടും വീണ്ടും ഇത് തന്നെ പറയുന്നു. കാരണം അവരുടെ സ്ഥാനത്തേക്ക് സജീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ബെറ്റർ ഹാഫ് എന്നുള്ളൊരു സ്ഥാനത്തേക്ക് ഒരു വ്യക്തി വന്നിട്ട് രണ്ട് മൂന്ന് വർഷമായി. വീണ്ടും അവർ ചെയ്യുന്നതിനെ മുഴുവൻ ഓഡിറ്റ് ചെയ്യാനും വിലയിരുത്താനും, അവർ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കേവലം കുട്ടികളെ നോക്കാൻ വന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇവരെ അപ്രോച്ച് ചെയ്യുന്ന രീതി ഭയങ്കരമായിട്ട് മോശമാണ് കേട്ടോ. നമ്മുടെ ഈ സൊസൈറ്റിയുടെ ഒരു പ്രത്യേകതയാണ്, മൂവ് ഓൺ ആകാൻ ഒരു വ്യക്തി തീരുമാനിച്ചിട്ടുണ്ടോ സമ്മതിക്കില്ല. എന്താ പറയുക, ഈ പറയുന്ന പോലെയാണ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. മുറിവിൽ കുത്തിയിട്ട് അതിൽ വരുന്ന വേദന ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്. ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ വിചാരം അവർ ചെയ്യുന്നത് വലിയ കാര്യമാണ് എന്നാണ്. ഈ നബീസുമ്മയോട് പറയുന്നുണ്ട്, ഭർത്താവ് മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷമായി, മൂവ് ഓൺ ആകണം, സ്വന്തം സന്തോഷങ്ങളെ നിങ്ങൾ ചൂസ് ചെയ്യണം, ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഇതൊക്കെ പറയുന്ന അതേ ആളുകൾ തന്നെയാണ് ഇപ്പുറത്ത് പ്രതിഭ സിസ്റ്ററിൻ്റെ അവരുടെ ചാനലിൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തത് ശരിയായില്ല, നിങ്ങൾ ഭയങ്കര ഓവറാണ്, നിങ്ങളുടെ ചാനൽ കാണുന്നത് ലിനി സിസ്റ്റർ എന്നുള്ള വ്യക്തിയെ കൊണ്ട് വ്യക്തിയെ കൊണ്ട് മാത്രമാണ്, നിങ്ങളൊരു കാര്യം മറക്കരുത്, സജീഷിന് ജോലി കിട്ടിയത് അവർ കാരണമാണ്, പിന്നെന്താണ് നീ ഭയങ്കര ഓവറാണ്, എന്താ വ്ളോഗിൽ കാണിക്കുന്ന സ്നേഹമല്ല റിയൽ ആയിട്ട്. ഈ ഇത് തന്നെ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഓഫ് കോഴ്സ് നിങ്ങൾക്ക് പറയാം എന്തിനാണ് ചാനൽ റൺ ചെയ്യുന്നത്, പ്രൈവറ്റ് ലൈഫ് ജീവിച്ചുകൂടെയെന്ന്. അവരൊരു ചാനൽ റൺ ചെയ്യുന്നതിൽ ആർക്കാണ് പ്രശ്നം? കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട് ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്നവർ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു എന്ന്. അങ്ങനെയുള്ള ആളുകളുണ്ട്, ശരിയാണ്. പക്ഷേ ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്നതിൽ പർട്ടിക്കുലർലി അവർക്ക് എന്ത് പ്രേക്ഷകർ കാണണമെന്ന് ആഗ്രഹമുണ്ടോ അത് മാത്രം വ്ളോഗായിട്ട് നന്നായിട്ട് ചൂസ് ചെയ്ത് ഒരിക്കലും ഒരു സീക്രസി റിവീൽ ആവാതെ ചെയ്യുന്ന ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് ഈ പ്രതിഭ സജീഷ് വ്ളോഗ്സ് എന്ന് പറയുന്നത്. അവർ മൂവ് ഓൺ ആവാൻ ഒത്തിരി ട്രൈ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവരുടെ ഒരു കണ്ടിന്യൂസ് വ്യൂവർ ഒന്നുമല്ല, പക്ഷേ ഇടയ്ക്ക് ചില വീഡിയോസ് കാണാറുണ്ട്, വ്ളോഗ്സ് കാണാറുണ്ട്. അതും ഈ പറയുന്ന പോലെ ലിനി സിസ്റ്റർ എന്താ അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ ഇവരൊരു ഒരു ന്യൂ പേഴ്സൺ അല്ല, ന്യൂ വ്ളോഗേഴ്സ് അല്ല, ഒരു ന്യൂ ഫേസ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ അറിയാം. സോ നമ്മൾ ഓരോ തവണയും പർട്ടിക്കുലർലി ഇവരുടെ വീഡിയോസ് കാണുന്ന സമയത്ത് നമ്മൾ കമൻറ്റ് സെക്ഷനിൽ നോക്കുമ്പോൾ റീ റിപ്പീറ്റ് ചെയ്ത് ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അറിയുന്നുണ്ടാവില്ല ആളുകൾക്ക്. അവർ ലിനി സിസ്റ്ററിനോടും ഇവരോടൊക്കെയുള്ളൊരു സ്നേഹം കാരണമാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ നിങ്ങൾ ഓർത്ത് നോക്കിയേ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഒരു മോനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മോളാണ് ഇങ്ങനെ പാർട്ട്ണർ നഷ്ടപ്പെട്ട് അവർ ഒരുപാട് നാൾ കഴിഞ്ഞ് വിഷമിച്ച് അവർ വേറൊരു ലൈഫിലേക്ക് പോയതിന് ശേഷം ഒരു ഫാമിലി ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് പ്രീവിയസ് ലൈഫിനെ പറ്റി, പ്രീവിയസ് ലൈഫ് ഹിസ്റ്ററിയെ പറ്റി ബാക്ക് ടു ബാക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതേ വിഷമം തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ കൊമൻറ്റ്സ് വരുമ്പോഴും. അത് എന്തുകൊണ്ടാണത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതെന്നറിയില്ല. ഉണങ്ങിയ മുറിവിലെ കുത്തി നോവിച്ച് അതിൽ നിന്ന് വരുന്ന വേദനയോളം അത്രയും വേദന വേറെ ഒന്നുമില്ല കേട്ടോ. എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് പറയുകയാണ്. എനിക്ക് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് എന്താ എന്നോട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരുപാട് പേര് ഇതേപോലെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മറന്ന് മറന്നു തുടങ്ങിയതായിരിക്കും, പക്ഷെ നമ്മുടെ ചുറ്റുമുള്ളവരൊന്നും മറക്കാൻ നമ്മളെ വിടൂലാന്ന്. അങ്ങനെ ഒരു കാര്യമുണ്ട്. സോ ഈ എന്താണ് ചിറ്റമ്മ നയം എന്നൊക്കെ പറയില്ലേ, ഇരട്ടത്താപ്പ്, അങ്ങനെയൊക്കെ പറയും. നബീസുമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന അതേ ആളുകൾ ഇപ്പുറത്തേക്ക് എത്തുമ്പോൾ നീ ഒരിക്കലും സന്തോഷിക്കരുത്, പ്രതിഭേനോടാണ് കേട്ടോ, നീ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല, നീ ഒരിക്കലും ഒരു റീപ്ലേസ്മെൻ്റ് അല്ല, നീ ഇനി എന്തൊക്കെ അഭിനയിച്ചാലും. ഈവൻ അവർ അവരുടെ പ്രണയ നാൾ വഴികൾ എന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്, അതിലൊരിക്കലും അവർ കൈപിടിച്ച് നടന്നതിനെ പറ്റിയോ അങ്ങനെയൊന്നുമല്ല സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ സംസാരിച്ചാൽ തന്നെ എന്താണ്, ഒരു വ്യക്തി എപ്പോഴും പാസ്റ്റിൽ കടന്നുപോയ ആളെ പറ്റി തന്നെ ചിന്തിച്ച് ജീവിക്കണം എന്ന് പറയുന്നത് എന്തൊരു സെൽഫിഷ് തോട്ടാണ്. ആളുകൾ മൂവ് ഓൺ ചെയ്യണം. നമുക്ക് പത്തും ഇരുപതും ജന്മങ്ങളൊന്നുമില്ല, നമുക്ക് ആകെ അറിയാവുന്ന പ്രൂഫുള്ളത് നമുക്ക് ഒരേ ഒരു ജന്മമാണ്. ഈ നിമിഷം കടന്നു പോയാൽ അത്രയും നല്ലതെന്നേ പറയുള്ളൂ. അപ്പോൾ ഉള്ള ജീവിതം, ഉള്ള എന്താ പറയുക ദിവസങ്ങളും ഉള്ള അമ്യൂണിറ്റീസൊക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കാനേ ഏതൊരു വ്യക്തി ആഗ്രഹിക്കുള്ളൂ. അവർ സംഹൗ മൂവ് ഓൺ ആയതാണ്. അതിൻ്റെ പിന്നാലെ വീണ്ടും വീണ്ടും ചെന്ന് ആ ലൈഫിലേക്ക് വന്ന പാർട്ട്ണറേയും കൂടി കുത്തി നോവിക്കുന്നത് it's a kind of sadist behaviour എന്നേ ഞാൻ പറയുള്ളൂ.
ഭയങ്കര വിഷമം തോന്നി കേട്ടോ. പേഴ്സണലി അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് ഇൻസിസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതൊരു എന്താ ലോ ആൻഡ് ഓർഡറായിട്ട് പറയാനോ ഒന്നും ഞാൻ ആരുമല്ല. പക്ഷെ നമുക്കൊരു ഭയങ്കര വിഷമം തോന്നും മൂവ് ഓൺ ആകുന്ന ആളുകളെ വീണ്ടും പിടിച്ച് ആ കുളത്തിലേക്ക് തന്നെ തള്ളിക്കൊണ്ടിടുമ്പോൾ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് എന്നെ ഈ കാണുന്ന ഒരു പത്ത് പേര് അല്ലെങ്കിൽ ഒരു ഇരുപത് പേര് ഒരു നൂറ് പേര് നിങ്ങൾ ആ വീഡിയോ പർട്ടിക്കുലർലി അവരിപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോന് നേരെ താഴെയുള്ള വീഡിയോ, ആ ചാനലിൽ കിടക്കുന്ന സെക്കൻഡ് ലാസ്റ്റ് വീഡിയോ, ആ സെക്കൻഡ് ലാസ്റ്റ് വീഡിയോ, ആ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, എന്താണ് ഫീൽ ചെയ്തതെന്ന് ഇതിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പെർസ്പെക്റ്റീവ് ആണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത്രേ ഉള്ളൂ. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരോടും ബിഗ് thanks. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye.